നമ്മളിന്ന് ചക്ക വറവ് ഉണ്ടാക്കാൻ പോവാം, ചക്ക വറക്കാൻ പോകണം. അപ്പം നമ്മൾ ചക്കയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ട് കത്തി കൊണ്ട് അരിഞ്ഞിട്ടില്ല, കൈ കൊണ്ട് ഇങ്ങനെ ചീന്തിട്ടേക്കാട്ടാ. കണ്ടോ, കൈയൊക്കെ അയനെടുത്തു പണിയെടുക്കാനിരുന്നിട്ട് ഇങ്ങനെ ചീന്തി ചീന്തി ഇട്ടെടുക്കാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് വെളിച്ചെണ്ണയിൽ ചിപ്സാക്കി എടുക്കാം, ചക്ക ചിപ്സ്. ഈ വർഷം ആദ്യമായിട്ടാണ് നമ്മൾ ചക്ക വറക്കണത്. ചക്ക വറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കളുടെ അടുത്തേക്ക് ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ അവരേൽ പറ്റിയെങ്കിൽ കുറച്ച് കൊടുത്തേക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കിത് വറക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിക്കൊണ്ടിരിക്കണു വെളിച്ചെണ്ണ കേട്ടോ. നല്ല ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങിയതാണ്, നമ്മുടെ വീട്ടിലാട്ടിയതൊന്നല്ല, വാങ്ങിയത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താലാണ് ഈ ചക്ക ചിപ്സിന് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. ഒരിക്കലും നമ്മൾ വറക്കണ ടേസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിക്കണ ചക്ക ചിപ്സിന് കിട്ടില്ല. ഭയങ്കര വിലയും കൊടുക്കണം, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അങ്ങനത്തെയാണ് പതിവ്. നമുക്കിത് വറുത്തെടുക്കാം. നമ്മുടെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചക്കതിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു പിടിയും കൂടി ഇടാം. മതിയില്ലേ? ഇത് ഇത്ര ഇട്ടാൽ മതിയല്ലോ. നമ്മുടെ ചക്ക വറവ് പുരോഗമിച്ചുകൊണ്ടിരിക്കണ്. ആയിട്ടില്ല, ഉപ്പ് തെളിക്കണം, ഒന്നും കൂടെ ആയിട്ടാണ്. ഇങ്ങനെ ചിലക്കണ കിലുങ്കിലും സൗണ്ട് കേൾക്കുമ്പോഴാണ് ഉപ്പ് തെളിക്കേണ്ടത്. എല്ലാവർക്കും അറിയണതാണ്, എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ പറയണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
പറഞ്ഞു മഞ്ഞൾപ്പൊടി.
ഇതിലേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് കലക്കി മഞ്ഞൾപ്പൊടിയും കൂടി ശകലമൊന്ന് കളറുണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് തെളിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് പതയൊക്കെ വറ്റി ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. നമുക്ക് കോരിയെടുക്കാം.
നമ്മുടെ ചക്ക വറുത്തതൊക്കെ ദേ കിലും കിലും സൗണ്ട് കേട്ടോ. അതിൻ്റെ നമ്മൾ കോരാൻ പോവാണ്. കുറച്ച് നല്ല വെള്ള കളറുള്ള ചക്കയാണ്, അതുകൊണ്ട് അതിൻ്റെ ചുള കുറച്ചൊരു കൂടുതൽ വെള്ള കളറുണ്ട്. അങ്ങനെ നമ്മുടെ ചക്ക ഒരു ട്രിപ്പ് ഒരു ഓട് വറുത്ത് കഴിഞ്ഞു. തീ നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ, അപ്പോൾ വേഗം വേഗം ആവും. അടുത്തൊരു ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു വട്ടം കൂടി വറുക്കാനുള്ളതുണ്ടാവും. ഇതവിടെ എനക്കണ്ട, അവിടെ കിടക്കട്ടെ. നമ്മൾ മഞ്ഞളും ഉപ്പും ചേർന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ ഉണ്ടാക്കാൻ ശരിക്കും നമുക്ക് വിറകടുപ്പാണ് ഏറ്റവും നല്ലത്. ഈ അടുപ്പിനേക്കാളൊക്കെ സ്പീഡിൽ വിറകടുപ്പിലാവുമ്പോൾ ആവും ചെയ്യും. നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഗ്യാസ് അടുപ്പും വെച്ചുണ്ടാക്കണമെന്ന് മാത്രം. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ബാച്ചും വളരെ സെറ്റായി, നല്ല സ്റ്റൈലായിട്ട് നല്ല കറുമുറ ചക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ട്. ചക്കക്കാലമായ കാരണം എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി പാത്രങ്ങൾ നിറച്ച് വെച്ചിട്ടുണ്ടാവും. നമ്മൾ പക്ഷേ ഇപ്രാവശ്യം ആദ്യമായിട്ട് ഉണ്ടാക്കണം. അല്ലെങ്കിൽ വിഷുവിനൊക്കെ വിഷുവിനും പൂരത്തിനൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇപ്പം അതൊന്നും നടന്നില്ല. ഓക്കേ, ഇടാൻ തോന്നുന്നു. ഏ ഇത് കുറവുള്ളൂ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ബാച്ചും ഇവിടെ ചക്ക ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു ടെക്നിക്കും കൂടി ഉണ്ട് കേട്ടോ. ചക്ക ചിപ്സ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനുള്ളൊരു ടെക്നിക്ക് ഉണ്ട്, അത് കാണിക്കാം. അതാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. ചെയ്യണ്ടാവും ചിലവരൊക്കെ, പക്ഷെ നമുക്കൊക്കെ മുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റാറുണ്ട്. ഇത് കുറച്ച് ഒരു ദിവസം കഴിയുമ്പോൾ ഇതാകെ ഇങ്ങനെ ഇങ്ങനെ സോഫ്റ്റായി ഇങ്ങനെ ഇതിൻ്റെ ക്രിസ്പിനെസ് കംപ്ലീറ്റ് പോവും. അപ്പോൾ അങ്ങനെ ഇനി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനൊരു സൂത്രപ്പണിയുണ്ട്. നമ്മളിത് മൂന്നാമത്തെ ഇതും വറുത്തെടുത്തിട്ടുണ്ടല്ലോ, ഇനി ബാക്കി വറുത്തെടുത്തതും കൊണ്ടുവരട്ടെ. അതിനൊരു പണിയുണ്ട്. നമ്മൾ ഫസ്റ്റ് രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുത്ത ചിപ്സാണിത്. ഇത് വീണ്ടും നമ്മൾ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പം അത് ചൂടില്ലല്ലോ, അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മളിപ്പോൾ വറുത്ത ചൂടുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. വേറെ എണ്ണ ഒഴിക്കുക ഒന്നും ചെയ്യണ്ട. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഈ ചക്ക വറുത്തതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെടുകയില്ല, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പം മൊത്തത്തിൽ നമ്മൾ വറുത്തെടുത്ത എല്ലാ ചിപ്സും ഇതിലിട്ടിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. തീ സിമ്മിൽ വെക്കണ്ട, മാക്സിമത്തിൽ തന്നെ വെച്ചിട്ട്. ഇതിന് ഡബിൾ വറവ് എന്ന് പറയും. എല്ലാ ആൾക്കാർക്കും ഇതറിയില്ല, പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചക്ക വറുത്തതിന് നല്ല ടേസ്റ്റും പ്രത്യേക ടേസ്റ്റാണ്. നല്ല കരുമുരാന്നിരിക്കും. വേറെ വെളിച്ചെണ്ണ ഒഴിക്കൊന്നും ചെയ്യണ്ട, ആ ഉള്ള വെളിച്ചെണ്ണയിൽ തന്നെ എല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ചൂടായി വരേണ്ട ഒരു സമയം. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് കോരിയെടുക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി മറിച്ചതിന് ശേഷം നമുക്ക് എല്ലാം നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കട്ടെ. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ.
അങ്ങനെ നമ്മുടെ ചിപ്സ് എല്ലാം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാറുമ്പോൾ പാത്രത്തിലിട്ട് വയ്ക്കാം. ഇതങ്ങനെ എനിക്ക് എത്ര നാളിരുന്നാലും ഇതിൻ്റെ ക്രിസ്പിനെസ് ഒട്ടും നഷ്ടപ്പെടില്ല.